അഭിവന്ദ്യനായ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ രക്തത്തിൽ പിറന്ന പ്രിയ അസ്കരി സാഹിബിന് ആ വിടവ് നികത്താനാവും കേരളത്തിന്റെ മണ്ണിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഉറപ്പ് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഉണ്ടാവും ഒപ്പം, ഞങ്ങളുണ്ടാവും. ഇത് കേരളത്തിലെ യുവത ആഗ്രഹിക്കുന്നുണ്ട്, ഈ രാജ്യത്തെ യുവത ആഗ്രഹിക്കുന്നുണ്ട്. എവിടെയും രാഷ്ട്രീയമാണ്, അതിൽ മതം. അതിലേക്കൊന്നും ഞാൻ പോയപ്പോൾ നടത്താൻ കഴിയില്ല. പക്ഷെ ഒന്ന് പറയാം, ഈ രാജ്യം ഇന്ത്യ എന്ന് പറയാൻ പേടിയാ, കാരണം ഇപ്പൊ ഇന്ത്യയില്ല, ഭാരതമാണ് പറയുന്നത്. എന്താ ഭാരതം എന്നറിയോ? ഇന്ത്യയെ ഭാരതമാക്കിയവരൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഭാരതം നിങ്ങൾ കണ്ട ഭാരതമല്ല. അജിത് കുമാർ ആസാദ് പഠിച്ച ഋഗ്വേദത്തിന്റെ മൂന്നാം ഖണ്ഡികയിൽ പറയുന്നുണ്ട് എന്താണ് ഭാരതം. അജിത് കുമാർ ആസാദിനെ അബ്ദുൽ നാസർ മദനിയോടൊപ്പം അടിയുറച്ചു നിർത്തുന്നത്, എന്നെ ഇവിടെ വന്ന് SYSന്റെ ഈ പരിപാടിയിൽ എന്നെ ഉറപ്പിച്ച് സംസാരിക്കാൻ എന്നെ പ്രാപ്തനാക്കുന്നത് ആ വാചകങ്ങളാണ്. ഭാരതം ഭാഭാവി സർവശാസ്ത്രേഷു രാജവീര്യം സർവജന്തുഷു ഭരണം സർവലോകേഷു തേ ഭാരതമുച്ചതേ. അതാണ് ഭാരതം. ശ്രീരാമന്റെ സഹോദരൻ ഭരതൻ ജനിച്ചത് കൊണ്ടല്ല ഭാരതമുണ്ടായത്. സിന്ധു നദീതട സംസ്കാരത്തിലെ അധിഷ്ഠിതമായത് കൊണ്ടല്ല ഭാരതമുണ്ടായത്. ഭാഭാതി സർവശാസ്ത്രേഷു, സർവശാസ്ത്രങ്ങളിലും ശോഭിക്കുന്നതാണ് ഭാരതം. ഭാരതം രവി സർവജന്തുഷു, സർവജന്തുക്കൾക്കും സർവചരാചരങ്ങൾക്കും ക്ഷേമം പ്രേമം അഥവാ കാമമുളവാക്കുന്നതാണ് ഭാരതം. ഭരണം സർവലോകേഷു, സർവലോകത്തിനും, ഭാരതത്തിന് മാത്രമല്ല, കേരളത്തിന് മാത്രമല്ല, കാഞ്ഞങ്ങാടിന് മാത്രമല്ല, ഈ ലോകത്തിന് മൊത്തം ക്ഷേമമുളവാക്കണമെന്ന് തേ ഭാരത ഉച്ചതേ. ഇതാണ് ഭാരതം ഉച്ചയുത്തരം ഘോഷിക്കുന്നത് എന്ന് ആയിരത്താണ്ടുകൾക്ക് മുൻപ് വിരചിതമായ ഋഗ്വേദത്തിൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഭാരതത്തെ ഇന്ന് വെട്ടിമുറിച്ച് ജാതിയും മതവും വർണ്ണവും വർഗവും രാഷ്ട്രീയവും പറഞ്ഞിട്ട് നിങ്ങളുടെയും എന്റെയും മനസ്സുകളെ തമ്മിലകറ്റിയിട്ട് അതിൽ നിന്ന് കുറുക്കന്റെ ബുദ്ധിയോടുകൂടി ഫാസിസ്റ്റുകൾ മുന്നോട്ട് പോകുമ്പോ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയണം, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും ബൗദ്ധനും പാഴ്സിയും ഈ ഭാരതാംബയുടെ മക്കളാണ്.
അവരെ സ്നേഹമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അവരെ സ്നേഹം കൊണ്ട് വിളക്കി ചേർക്കാൻ ചില നേതൃത്വങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ചങ്കൂറ്റമുള്ള നേതൃത്വങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. അവിടെ ഒരു ശുഭപ്രതീക്ഷ നമുക്കുണ്ട്. ആ ശുഭപ്രതീക്ഷയിൽ നിന്നുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ടി വരില്ല. വെള്ളരി പ്രാവുകളെ പോലെ, സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളെ പോലെ SYSന്റെ എത്രയോ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഹൃദയം നിറഞ്ഞാണ് തിരിച്ചു പോയിരിക്കുന്നത്. കേരള യാത്ര തുടങ്ങി അങ്ങോളം ഇങ്ങോളം പ്രസംഗിക്കാൻ പോയിട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം SYS എന്താണ്, SSF എന്താണ്, അവരുടെ മനസ്സിന്റെ നൈർമല്യം എനിക്കറിയാം. എന്തെങ്കിലും പറഞ്ഞ് SSFകാരന്റെ കയ്യടി വാങ്ങാനാണെന്ന് ദയവായിട്ട് കരുതരുത്. പറയേണ്ടത് പറയേണ്ടവന്റെ മുഖത്ത് നോക്കി പറയേണ്ടതുപോലെ പറഞ്ഞിട്ട് പോകാൻ പഠിപ്പിച്ച ഒരു നേതാവിന്റെ പിൻഗാമിയാണ് അജിത് കുമാർ ആസാദ്. അതുകൊണ്ട് പറയേണ്ടത് പറയേണ്ടത് പോലെ പറഞ്ഞിട്ട് മഅ്ദനിയുടെ അനുയായിയായ അജിത് കുമാർ ആസാദ് പോകാറുള്ളൂ. ഇവിടെ SYSന് ഈ ദൗത്യം ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. കേരള ജനസാമാന്യത്തിന്റെ മനസ്സുകളെ ഒന്നിപ്പിക്കാനുള്ള ഒരു ദൗത്യം ഡോക്ടർ അസ്ഹരിയുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ ഇന്ന് കാസർഗോഡ് തുടങ്ങുമ്പോ അങ്ങ് തിരുവനന്തപുരത്ത് നീലഗിരികളടക്കം പിന്നിട്ടുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഒരു സ്നേഹഗാഥ പാടാൻ, മനസ്സുകളെ തമ്മിലെ സ്നേഹം കൊണ്ട് വിളക്കി ചേർക്കാൻ അഭിവന്ദ്യനായ അസ്ഹരി സാഹിബിനും അദ്ദേഹത്തിന്റെ ടീമിനും സാധിക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് ഹൃദയമറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. ഒന്ന് അസ്ഹരി സാഹിബിന്റെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടി ഞാൻ വെക്കുകയാണ്. യുവത്വത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഒരു മിനിറ്റ് ഞാൻ എടുക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ഒരു മീറ്റിങ്ങിന് പോയാൽ, ഒരു സെമിനാറിന് പോയാൽ, അവിടെയൊക്കെ നിങ്ങൾ കേൾക്കുന്ന, നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. യുവാക്കൾ മൊത്തം പിന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും ഒപ്പമാണ്. സത്യത്തിലാണോ? നമ്മുടെ മക്കളെ, നമ്മുടെ കൊച്ചുമക്കളെ, നമ്മുടെ യുവാക്കളെ അപമാനിക്കുകയാണ് നമ്മൾ. നമ്മുടെ യുവാക്കൾ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒന്നും പിന്നാലെയല്ല. ചിലരുണ്ടാവാം. എവിടെ പോയാലും യുവാക്കളെല്ലാം പോക്ക. ഡ്രസ് നോക്കിയിട്ട്, താടി നോക്കിയിട്ട്, തൊപ്പി നോക്കിയിട്ട് മുന്നോട്ട് പോകുന്ന ഈ കാലത്ത് ഏതെങ്കിലും ഒരുത്തൻ താടി വളർത്തിയാൽ, ഒരു ലൂസ് പാന്റ് ഇട്ടാൽ ഉടനെ അവൻ കഞ്ചാവാന്നാ പറയുക. വസ്ത്രം നോക്കിയാണ് തരംതിരിക്കുന്നത്. എന്താ നമ്മുടെ യുവാക്കൾക്ക് പറ്റിയ കുഴപ്പം? ഈ യുവാക്കളാണ് നാളെ ഈ രാജ്യത്തെ നയിക്കേണ്ടത്. ആ യുവാക്കൾക്കൊപ്പമായിരിക്കണം നമ്മൾ. അവരെ കൈപിടിച്ചുയർത്തേണ്ടവരാണ് നമ്മൾ. അവരെ അപമാനിക്കേണ്ടവരല്ല നമ്മൾ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും അവരുടെ അവരെ നിരാശരാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അജിത് കുമാർ ആസാദൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നതിനൊരു പരിമിതിയുണ്ട്. എന്നാൽ ഡോക്ടർ അസ്ഹരിയെ പോലെയുള്ളവർ ഇന്നത്തെ യുവാക്കളെ അപമാനിക്കുന്ന ഈ വ്യവസ്ഥിതിക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ സാധിച്ച നമ്മുടെ യുവാക്കൾ പതിന്മടങ്ങ് ശക്തിയോടെ, ആർജവത്തോടെ ഈ ഇന്ത്യയുടെ മണ്ണില് നമ്മുടെ നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സ്വാതന്ത്ര്യം കിട്ടിയ ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിനു വേണ്ടി പോരാടാനുണ്ടാകും. ആ യുവതയ്ക്ക് ഒരാത്മവിശ്വാസം നൽകാൻ SYSന് സാധിക്കണം. ജനാബ് അസ്ഹരി സാഹിബിന് സാധിക്കണം. ഈ യാത്രയ്ക്ക് സാധിക്കണം. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കിക്കൊണ്ട് യുവാക്കളെ നല്ലതിന്റെ വഴിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതിനുകൂടി യാത്ര ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജനാബ് അബ്ദുൽ നാസർ മദനി ഇന്നലെ രാത്രി തന്നെ എന്നോട് പറഞ്ഞിരുന്നു, എന്ത് തിരക്കുണ്ടെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കണം, എന്റെ പ്രാർത്ഥന അറിയിക്കണം. അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ യാത്ര കേരള ചരിത്രത്തിന്റെ തങ്കത്താളുകൾ രേഖപ്പെടുത്താൻ കഴിയുന്ന വിജയകരമായ കേരള മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടുന്ന ഒരു യാത്രയായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ ഫലഹേതുർഭൂർകർമ്മ മാ സംഗോസ്ത്വകർമ്മണി. കർമ്മം ചെയ്യുക മനുഷ്യ, ഫലം ഇച്ഛിക്കരുത്. ആ കർമ്മത്തിന്റെ ഫലം സർവശക്തനായ ദൈവം തമ്പുരാൻ തരും, സ്വർഗസ്ഥനായ പിതാവേശുദേവൻ തരും, റബ്ബിൽ ആലമീനായ ദൈവം തമ്പുരാൻ അല്ലാഹു തആല തരും, അജിത് കുമാർ ആസാദ് വിശ്വസിക്കുന്ന ഭഗവാൻ ശ്രീരാമനും ശ്രീകൃഷ്ണനും തരും. ആ ഫലേച്ഛ കൂടാതെയുള്ള കർമ്മത്തിന്റെ പാതയിൽ ഒറ്റക്കെട്ടായിട്ട് അസ്ഹരിക്ക് പിന്നിൽ, SYSന് പിന്നിൽ അണിനിരക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
സന്തോഷം.